പടിവാതിലോരോന്നും തുറന്നു ഞാൻ തിരയുന്നു, മിശിഹാ പിറക്കുന്നതിവിടെയോ.
ക്രിസ്തുമസ് ധ്യാന വിചാരങ്ങൾ നടത്തുമ്പോൾ പെട്ടെന്നാണ് സംഖ്യയുടെ പുസ്തകത്തിലെ ബാലാം എന്ന പ്രവാചകനെക്കുറിച്ചുള്ള ഓർമ്മയെത്തുന്നത്. അതിന് പ്രധാനപ്പെട്ടൊരു കാരണം അയാൾ യാത്ര ചെയ്യുന്ന കഴുതയെക്കുറിച്ചുള്ള വിവരണമാണ്. ഒരു പ്രത്യേക ദൗത്യത്തിന് വേണ്ടി അയാൾ യാത്ര ചെയ്യുന്നു. കഴുതപ്പുറത്താണ് പോകുന്നത്. മുൻപിൽ ദൈവദൂതൻ നിൽക്കുന്നു. കഴുത യാത്ര നിലയ്ക്കുന്നു. അപ്പോൾ ഇയാൾക്ക് ദേഷ്യം വരുന്നു, കഴുതയെ അടിക്കുന്നു, പിന്നെയും കോപിക്കുന്നു. അപ്പോൾ ദൈവം ഈ കഴുതയ്ക്ക് സംസാരിക്കാനുള്ള ശക്തി കൊടുക്കും. അപ്പോൾ ഈ കഴുത ഇയാളോട് ചോദിക്കും, ഇത്രയും കാലം നിങ്ങളെ ഞാൻ ശുശ്രൂഷിച്ചു, എപ്പോഴെങ്കിലും അതിലൊരു വീഴ്ച വരുത്തിയോ? ഇല്ല. പിന്നെ ഇപ്പോൾ ഒരു വീഴ്ച വന്നപ്പോൾ എന്തിനാണ് ഇത്രയും എന്നെ മർദ്ദിക്കുന്നത്? അപ്പം അയാൾ പറയുന്നുണ്ട്, എനിക്ക് ദേഷ്യമാണ്, എൻ്റെ കയ്യിലൊരു വാളുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നിന്നെ കൊന്നുകളഞ്ഞേനെ. അത് ദൈവം ഇസ്രായേൽ ജനത്തിൻ്റെ സംരക്ഷണത്തെക്കുറിച്ചുള്ള സൂചനയൊക്കെയാണ് പിന്നീട് വായിക്കുന്നത്. പക്ഷെ ഇത്രയും വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത് മനുഷ്യ ബന്ധങ്ങളിൽ മിക്കവാറും കാണുന്ന ഒരു സംഗതിയാണ്. എല്ലാം നന്നായിട്ട് പോകുന്നു, കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുന്നു, എപ്പോഴെങ്കിലും അതിലൊരു വീഴ്ച വന്നാൽ അതുവരെയുള്ള നല്ല കാര്യങ്ങളൊക്കെ മറന്നു കളയും. അപ്പോഴുള്ള കുറവിനെക്കുറിച്ചാണ് പിന്നീട് നോട്ടവും കുറ്റപ്പെടുത്തലുമെല്ലാം. നമ്മൾ നമ്മുടെയൊക്കെ സാഹചര്യങ്ങളിൽ ചെയ്യുന്ന കാര്യം അങ്ങനെയല്ലേ എന്നൊന്ന് ആലോചിക്കുക. ഒരാൾ ഒരു വീഴ്ച വരുത്തിയാൽ അതുവരെയുള്ള സകല നന്മകളും അയാളുടെ അധ്വാനവും അതിനുവേണ്ടി അയാൾ മാറ്റിവെച്ച കാര്യങ്ങളുമെല്ലാം മറന്നു കളയുന്നു. അതുപോലെ മറ്റുള്ളവരെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ പോലും അവരുടെ നന്മകളല്ല, അവർ ചെയ്ത കാര്യങ്ങളല്ല, അവരുടെ അധ്വാനങ്ങളല്ല ഓർത്തിരിക്കുന്നത്. അവർക്കെപ്പോഴെങ്കിലും വന്നു പോയിട്ടുള്ള വീഴ്ചകളും കുറവുകളുമൊക്കെയാണ്. നമുക്കൊന്ന് കുറച്ചുകൂടി കൃതജ്ഞതാപൂർവം മറ്റുള്ളവരെ നോക്കാൻ പഠിക്കാം. സമഗ്രതയിൽ മനുഷ്യരെ കാണാനും അവരോട് ആദരവോടും സ്നേഹത്തോടും കൂടി പെരുമാറാനും പഠിക്കാം. ക്രിസ്തുമസ് വരികയാണ്. ഹൃദയത്തിൽ വിശുദ്ധിയും സ്നേഹവും കാരുണ്യവും ഉണ്ടാകട്ടെ.